ആ റോഡ് എല്ലാം വെച്ചേക്കും ഇരുട്ട് കണ്ട പെണ്ണു കണ്ട പാവാടെ അവന്മാരല്ലാതെ ഇനി അത് വേണ്ട അത് തന്നെ കൊറച്ച് ചുറ്റുവളന്ന് പോട്ടേന്ന് ആറുകള് അങ്ങനെയല്ലേ കല്ല് വെച്ച് കെട്ടി വേണ്ട പോണ്ട ശരി നാളെ തന്നെ തുടങ്ങണം അതെങ്ങനെ രണ്ടാഴ്ച എങ്ങനെ നീട്ടിക്കൊണ്ടു പോവാൻ പറ്റോ രണ്ടു പണിക്കാരോടുന്ന കേസല്ലേ ഉള്ളൂ പിന്നെ നീ നിന്റെ സൗകര്യം സന്തോഷം അവൻ അങ്ങനൊരു കൊതം പൊക്കി നാടി ഓ ഓ ഈ പ്പൻ രാത്രിയിൽ നിന്റെ ഈ കുഴ കൊടഞ്ഞ ഇരിപ്പ കാണുമ്പോ എന്റെ സലേനെ അച്ഛായ ഒരു മയത്തിൽ തിരിഞ്ഞു നിൽക്കടി ആ അങ്ങനെ നോക്കാൻ ഉച്ചക്ക് എന്നതാ ഉണ്ടാക്കണ്ടെ ആ അതെന്തെങ്കിലും പച്ചക്കറി മതി അയ്യോ കൊച്ചേ ഇതൊന്നും അവത്തോണ്ടുവെക്കുന്ന അച്ചായനെ ഇഷ്ടമല്ലാ എന്താ അല്ല ആ കാര്യത്തിലെ കച്ചായം പറയുന്നതിനോടാ എനിക്ക് യോജിപ്പ് എന്തു പറഞ്ഞു ജീവനുള്ള ഇതുങ്ങൾ ഇപ്പൊ ചകത്തുകൊണ്ട് വെക്കുന്നതേ ജയിലിലിടുന്ന പോലെ അല്ലേ അതൊക്കെ ഐശ്വര്യക്കുറവെന്നേ അങ്ങനെയൊക്കെ ഉണ്ടോ നമുക്കിതിനോടൊക്കെ സ്നേഹമുള്ളേ എന്റെ വീട്ടിലൊക്കെ നറച്ചെടികളാ ആണോ എന്നിട്ടോടെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ ദേ വരുന്നു ഞാൻ പോവണേ ഇതൊക്കെ രതിയൊന്നും പറഞ്ഞില്ലേ പറഞ്ഞിരുന്നു ആ നീ ഒരു പറഞ്ഞുകൊണ്ട് പുസ്തകങ്ങൾ വായനക്കാരിയായിരുന്നു നല്ല ഉക്കരം പൊസ്താങ്ങളാ എൻ്റെ അനിയൻ ജോണിന്റെ ഭാര്യ വായിച്ചിട്ടു ഇതൊക്കെ വായിച്ചു കഴിയുമ്പോ നീയും ഒരു ഒന്നാം തരം കുടുംബണിയാവും അച്ഛൻ ചെസ് കളിക്കൂ നമ്മളൊന്ന് കളിച്ചു നോക്കിയാലല്ലേ അറിയൂ എന്നാ ഞാനൊരു ഗെയിം സെറ്റ് സെറ്റിട്ട് എന്തെ പണി പിള്ളേരം ആ കഴുപ്പന്മാര് വീട്ടിലോട്ട് കരു കാ ബേബിയെ ഏന്ന് പരന്നാറുകളടയാമെന്ന് നിക്കുന്നത് ആയനച്ചാ ഇതുവഴി വണ്ടി പോണ്ടായോ ഇന്ന് വണ്ടി പോകണം അല്ലേ ഞാൻ കെട്ടിയ വേലയും പൊളിച്ചേറ്റ് മറ്റേടുന്നു വണ്ടി അങ്ങോട്ട് കയറ്റി കൊണ്ടോ അല്ലേ ആരെടാ പൊതുവഴി അങ്ങ് നിന്റെ അപ്പനങ്ങ് തീരുമാനിച്ചു എടാ കഴിഞ്ഞ ഒരു മാസം പിന്നെ പറഞ്ഞോ ഇനി ഇതുവഴി പോകാൻ പറ്റില്ല എന്നു കല്ലടത്താ

ാണ് ഈ മൂന്നാഴ്ച കൊണ്ട് നീ നിന്റെ പേരും പറഞ്ഞ നാട്ടുകാട്ട് മുന്നിട്ട് തുറന്നു വലത്തി വെച്ചു അല്ലെങ്കിൽ കുത്തിച്ചു ആ വായുനോക്കി പിള്ളേര് പറയുന്ന കേട്ടാണ് അച്ഛൻ ഒച്ചെടുക്കുന്നത് അപ്പൊ അമ്മാടെ വായിനോട്ട് ഉടമ്പരത്തി അല്ലേ ഞാനറിഞ്ഞി പറയുന്നേ എന്താണ് അവന്മാര് പറഞ്ഞു കേട്ടോടി കേട്ടു വല്ലാത്ത കൊഴപ്പുള്ളവർ ഇങ്ങനത്തെ വർത്താനൊക്കെ നിനക്കറിയില്ല ടി നോക്കട്ടെ നോക്കട്ടെ ഓ ഇച്ചിരി നിലന്തൊടാമണ്ണും ചെന്നിനായകവും മുട്ടവെള്ളര ചോദിക്കാൻ രതിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ തരാം ഈ പാടൊക്കെ ഇങ്ങനെ എടക്കുന്ന മോശം ഇതിനുള്ള മരുന്നൊക്കെ അറിയോ പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ നീയല്ലേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ ഏഹ് നീ നമുക്കൊരു ഗെയിം കളിക്കാം വാ എന്നും ഞാൻ കളിക്കില്ലെങ്കിലും കളിച്ച ഇരിപ്പതായിരിക്കണം എന്നുണ്ടെനിക്ക് നിനക്കറിയോ കുറുപ്പ് രഘു എന്റെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അയ്യോ ബുദ്ധിമുട്ടാവോ ഓർമ്മേടിക്കണ്ടടി ആ ഡോ ഒന്നും ഞാൻ നിന്റെ അടുത്ത് എടുക്കുക ഇവിടെ ഞാൻ നിന്റെ അടുത്ത് ഒരു മാറ്റി പെരുമാറണ്ടടി അച്ഛനെ ഞാൻ തോപ്പിച്ച അച്ചാന ബുദ്ധിമുട്ടാവോ നീ കളിക്ക യാണല്ലോ പിന്നെ ഇന്നലെ നടന്നൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ചു ചെയ്തതല്ല അച്ഛൻ മാപ്പുറയാണോ രണ്ടും നീക്കം കഴിയുമ്പോൾ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചേറ്റിത്തരും ഞാൻ അപ്പൊ അറിയാം മാപ്പാണോ കോപ്പാണോ കളിക്കടി കളിക്കടി

ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു ഞാൻ റോണി സക്രിയ അഡ്വക്കേറ്റാണ് ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നത് സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ അച്ചായനോ അകത്തുണ്ട് ആ വക്കീലേ ഗുഡ് മോർണിംഗ് മൊത്തത്തിൽ നല്ല ടൈം ആണല്ലോ വക്കീലേ അല്ല നമ്മള് പൊതുവെ തോക്കുന്നു കേസാണല്ലോ അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട് ഇത് അന്തിമ അന്തിമ അന്തിമവിധി ഇനിയിപ്പ താലൂക്ക് ഓഫീസിൽ ചില്ലാറ് മിനുക്ക് പണികളുണ്ട് അത് ഞാൻ ചെയ്തോളാം നമ്മുടെ എസ്റ്റേറ്റിന്റെ അതിര ഓർമ്മയില്ലേ ഒന്ന് പോയി കണ്ട എൻ്റെ വക്കീലേ ഞാൻ എന്റെ കെട്ടുകളും വരെ മക്കളെയൊക്കെ മറന്നുപോയേക്കാം എന്നാലും ഭൂമിയിടെ അതിനെ മറക്കുകയില്ല ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാക്കി കിടക്കേണ്ടതെന്ന് എൻ്റെ വലിയപ്പാപ്പം പറയുമായിരുന്നു ചായ കുടിക്കേ മാഡത്തിൻ്റെ വീട് അങ്ങ് കോന്നിക്കപ്പുറത്താ അവളുടെ വീട്ടുകാർക്കൊരു സഹായം എനിക്കൊരു കൂട്ടം تقول <applause> <applause> <applause>